കുഴിക്കാട്ടുശ്ശേരി ഗ്രാമികയും ആളൂർ ഗ്രാമപഞ്ചായത്തും ചേർന്ന് സംഘടിപ്പിക്കുന്ന ദേശക്കാഴ്ച രണ്ടായിരത്തി ഇരുപത്തിനാല് കലാസാംസ്കാരികോത്സവത്തിന്റെ ലോഗോ പ്രകാശനം ചലച്ചിത്ര സംവിധായകൻ jithin raj നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രതി സുരേഷ് അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം മിനി പോളി, സംഘാടക സമിതി general convener P K Kittan, N P Shindo, A R Chandrabose എന്നിവർ സംസാരിച്ചു. പ്രമുഖ കഥാകൃത്തും ചിത്രകാരനുമായ എം ജി ബാബുവാണ് ലോഗോ രൂപകൽപ്പന ചെയ്തത്. ഏപ്രിൽ പതിനഞ്ച് മുതൽ മെയ് അഞ്ച് വരെയാണ് ഗ്രാമികയിൽ ദേശക്കാഴ്ച ഒരുക്കുന്നത്. മോഹനം ചലച്ചിത്രോത്സവം, പത്ത് ദിവസത്തെ കുട്ടികളുടെ നാടക പരിശീലന കളരി, നൃത്തോത്സവം, സംഗീതോത്സവം, പൈതൃകോത്സവം, നാടകരാവ്, കാർന്നോരുകൂട്ടം എന്നീ പരിപാടികൾ ദേശക്കാഴ്ചയുടെ ഭാഗമായി നടക്കും.
ഈ പറയുന്ന ഏഹ്, മെയ് ഏഹ്, ഒന്നാം തീയതി മുതൽ അഞ്ചാം തീയതി വരെയുള്ള ഒരു വലിയ പരിപാടി ദേശക്കാഴ്ചയ്ക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. ഒപ്പം ഒരിക്കൽ കൂടി എനിക്കിവിടെ വരാൻ സാധിച്ചതിലും ഏഹ്, ഈ ഒരു ലോഗോ പ്രകാശനം ഏഹ്, ചെയ്യാൻ സാധിച്ചതിലുള്ള നന്ദി കൂടി രേഖപ്പെടുത്തിക്കൊണ്ട്.
അങ്ങനെ വിവിധ പരിപാടികൾ, നേരത്തെ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ, ഓരോ ദിവസവും ഓരോ ഇനം എന്നുള്ള രീതിയിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ദേശക്കാഴ്ച ഈ നാടിൻ്റെ ഒരു ഉത്സവമാക്കി മാറ്റുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
എല്ലാ ദിവസവും വൈകിട്ട് ആറരയ്ക്ക് ആറരയ്ക്കാണ് ഇവിടെ ഷോ നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നിരവധി ചലച്ചിത്ര ആ സിനിമകളുടെ സംവിധായകരും ഒക്കെ തന്നെ ഇവിടെ പ്രേക്ഷകരുമായിട്ട് സംവദിക്കാൻ എത്തുന്നുണ്ട്. അപ്പോൾ ഈ ഇത്തരത്തിൽ വിഷു കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ മെയ് അഞ്ച് വരെ, പതിനഞ്ച് മുതൽ ഇരുപത് മെയ് അഞ്ച് വരെയുള്ള ഇരുപത് ദിവസങ്ങളിലാണ് ദേശക്കാഴ്ച പരിപാടികൾ നടക്കുന്നത്.